Oh my God, ഭയങ്കര എക്സ്പ്ലോഷൻ. ഹായ്, ഹലോ. അപ്പോൾ പുതിയ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പുതിയ വ്ളോഗ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ Convocation day after one year graduation, I mean എൻറോൾമെൻറ്റിന് ശേഷമാണ് എനിക്ക് കോൺവൊക്കേഷൻ ഡേ ഞങ്ങളുടെ കോളേജിൽ തരുന്നത്. അതാണ് ഇത്ര ലാഗായിട്ട് കോൺവൊക്കേഷൻ ഡേ ഉണ്ടായത്. എനിക്ക് ഒരുപാട് പേര് ഇൻസ്റ്റാഗ്രാമിലായാലും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി LLM ആണോ അതോ വേറെ എന്തെങ്കിലും കോഴ്സാണോ ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. LLMോ വേറെ കോഴ്സോ കാര്യങ്ങളോ ഒന്നുമല്ല, കോൺവൊക്കേഷൻ ഡേ ആണ്. LLBയുടെ തന്നെ കോൺവൊക്കേഷൻ ഡേ ആണ് ഇപ്പോൾ ലേറ്റസ്റ്റ് കഴിഞ്ഞത്. ആഫ്റ്റർ വൺ ഇയറിന് ശേഷമാണ് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ആഫ്റ്റർ വൺ ഇയറിന് ശേഷമാണ് നമ്മുടെ കോളേജ് നമുക്ക് കോൺവൊക്കേഷൻ ഡേ തന്നത്. അപ്പോൾ ക്ലിയർ ആയി വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് കോൺവൊക്കേഷൻ ഡേ ആണ്. അപ്പോൾ കുറേ ഒരു ആഫ്റ്റർ വൺ ഇയറിന് ശേഷമാണ് നമ്മളെല്ലാവരും കാണുന്നത്. അപ്പോൾ ആ ഒരു ഹാപ്പിനെസ് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിൽ ഉണ്ടാവുക. പിന്നെ എൻ്റെ അടുത്ത് LLBനെ പറ്റി കുറച്ച് ഡൗട്ട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ എല്ലാവർക്കും എന്താ പറയുക, ഇങ്ങനെ എല്ലാവർക്കും വീഡിയോ ആയിട്ട് അയച്ചു കൊടുക്കുന്നതിനേക്കാൾ നല്ലത്, അല്ല വോയിസ് അയച്ചു കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ഒരു ലോങ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് LLBനെ പറ്റി എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ഈ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ നമുക്കത് ചെയ്യാം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻറോൾമെൻറ്റിൻ്റെ ഭയങ്കര ഹാപ്പി ആയിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര ഹാപ്പി ഒന്നും ആയിരുന്നില്ല. എന്നാലും കുഴപ്പമില്ല, അങ്ങനെ ഒരു ഓക്കെ ഓക്കെ മൈൻഡ് ആയിരുന്നു. അതെൻ്റെ ഫേസിൽ നല്ലപോലെ കാണാൻ പറ്റും നിങ്ങൾക്ക് എൻറോൾമെൻറ്റ് ബ്ലോഗിൽ. കുറേ പേരെ ഞാൻ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു അവിടെ. പിന്നെ എന്താ പറയുക, പാരൻസ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അത്രയൊക്കെ തന്നെ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ ടാറ്റ, ബൈ.
അങ്ങനെ വെള്ളിയാഴ്ച ജോലിയൊക്കെ കഴിഞ്ഞ് ഞാനും അച്ചൂട്ടനും കൂടെ എറണാകുളത്ത് നിന്ന് നേരെ ട്രെയിൻ കയറി പാലക്കാട്ടേക്ക്. ഏകദേശം ഒരു 8:30 9 മണിയായപ്പോൾ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ എത്താറായി. ലൈറ്റൊന്നുമില്ല. അപ്പോൾ ഫ്ലാഷ് അടിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞങ്ങളെ രണ്ടാളും പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പൂജ വന്നിട്ടുണ്ടായിരുന്നു.
നമ്മളെ പ്രോ റൈഡർ പിക്ക് ചെയ്യാൻ വന്നു ഗൈസ്. അതാരാ റൈഡർ? ഇത് കുറച്ച് ടോർച്ച് അടിച്ചായിരുന്നു. ഇവിടെ ഒരെണ്ണമുണ്ടായിരുന്നല്ലോ, ചത്ത ഇല്ലല്ലോ.
അപ്പോൾ ഞങ്ങൾ നേരെ പോയത് പൂജയുടെ വീട്ടിലാട്ടോ. പൂജയുടെ വീടിൻ്റെ അടുത്തായിരുന്നു നമ്മുടെ കോളേജ്. അപ്പോൾ അമ്മയും തങ്കും എല്ലാവരും നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ തലേ ദിവസം പൂജയുടെ വീട്ടിൽ സ്റ്റേ ചെയ്തിട്ട് പിറ്റേന്ന് അവിടെ നിന്ന് റെഡിയായിട്ട് പരിപാടിക്ക് പോകാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെന്നേക്ക് ആതിര തങ്കുവിൻ്റെ അടുത്ത് എന്തോ കത്തി വെച്ചിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അന്നത്തെ ദിവസം പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. കിടന്നുറങ്ങി പിറ്റേ ദിവസം പരിപാടി ഉണ്ടായിരുന്നു.
ഗൈസ്, അപ്പം നമ്മുടെ കോൺവൊക്കേഷൻ ഡേ ആണ്. ഔട്ട്ഫിറ്റ് കാണിച്ചു കൊടുക്കും ഗൈസ്. അങ്ങനെ ഒരുപാട് കാത്തിരുന്ന ഒരു ദിവസമാണിന്ന്. കോൺവൊക്കേഷൻ ഡേ ആണ് കോളേജിലെ. അപ്പോൾ ഞങ്ങൾ ഏകദേശം 8:30-ക്ക് എത്തണം എന്നൊക്കെ വിചാരിച്ചു. സമയം ഒരു 9 മണിയായിട്ടുണ്ട്. ഇതാണ് ഞാൻ പഠിച്ച എൻ്റെ കോളേജ് എന്ന് വിചാരിക്കുന്നത്. ഇവിടെയാണ് നമുക്ക് കോൺവൊക്കേഷൻ ഡേ. എൻ്റെ കോളേജ് എന്ന് പറയുന്നത് അവിടെയാണ്.
കാണിക്കാൻ പറ്റുന്നില്ല. ലഞ്ച് കഴിക്കാൻ എന്തായാലും ക്യാൻറ്റീനിൽ പോകണം. അങ്ങനെ പോവാണെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം കേട്ടോ.
ഏകദേശം ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ പഠിച്ചിറങ്ങിയിട്ട് അതിന് ശേഷമാണ് കോൺവൊക്കേഷൻ ഡേ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഫ്രണ്ട്സിനെല്ലാം കണ്ടിട്ട് ഓൾമോസ്റ്റ് 1 ഇയർ ആയിട്ടുണ്ട്. പലരും പല ഡിസ്ട്രിക്റ്റിലാണ് പഠിക്കുന്നതും ജോലി ചെയ്യുന്നതും എല്ലാം. അപ്പോൾ നമ്മളെല്ലാവരെയും കണ്ടപ്പോൾ നമ്മുടെ ഹാപ്പിനെസ് കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിലുള്ളത്. ഇത് നമ്മുടെ സ്വന്തം ക്ലാസ് ട്യൂട്ടറാട്ടോ മനോജ് സാറ്. പിന്നെ എല്ലാവരും കുറേ കാലത്തിന് ശേഷം കാണുന്ന ഹാപ്പിനെസ് എല്ലാവരുടെയും ഫേസിലുണ്ടായിരുന്നു. ഒരിക്കലും കോളേജ് മിസ് ചെയ്യുമെന്ന് വിചാരിച്ചൊരു പേഴ്സൺ ആയിരുന്നില്ല ഞാൻ. എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതിയെന്നായിരുന്നു അവിടെ പഠിച്ചിറങ്ങിയപ്പോൾ. പക്ഷേ സത്യം പറഞ്ഞാൽ ലൈഫിലെ ഹാപ്പി മൊമെൻറ്റ്സ് എന്ന് പറയുന്നത് അതൊക്കെയായിരുന്നു പിന്നീട് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ അഭിനയിച്ച് തകർക്കുന്നുണ്ട് അൺഎക്സ്പെക്റ്റഡ് വീഡിയോ കിട്ടാൻ വേണ്ടിയിട്ട്. കോളേജിൻ്റെ ക്യാമറാമാൻ നമ്മുടെ വീഡിയോ എടുക്കുന്നുണ്ട് മനസ്സിലായപ്പോഴുള്ള അഭിനയമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളെല്ലാവരും കൂടെ നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് വന്നതല്ലേ, അപ്പോൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ട് നമ്മൾ നല്ല രീതിയിൽ അഭിനയിച്ച് വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ കോൺവൊക്കേഷൻ പരിപാടിക്കാട്ടോ പോകുന്നത്.
ഗൈസ്, നിങ്ങൾക്ക് ആഫ്റ്റർ കോളേജ് കഴിഞ്ഞിട്ടുള്ള ലൈഫിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
കോളേജ് ലൈഫാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് തോന്നുന്നു.
അല്ലേ? പണിയെടുക്കാനൊന്നും വയ്യല്ലോ.
പണിയെടുക്കാനൊന്നും വയ്യ.
ആ, അത് ശരിക്കും തോന്നുന്നുണ്ട്.
ഇപ്പോഴാണ് ശരിക്കും ബുദ്ധിമുട്ടുള്ള ജീവിതം എന്താണെന്ന് മനസ്സിലാക്കുന്നത് ഗൈസ്.
ശരിക്കും മറ്റേത് കഴിഞ്ഞാ മതി, കഴിഞ്ഞാ മതി വിചാരിച്ചു. ഇപ്പൊ കഴിയണ്ട കഴിയണ്ട തോന്നി.
സത്യം കോളേജിൽ ഭയങ്കര മിസ്സിങ് ആണ്, പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഞാൻ അന്നത്തെ ഡേ ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം ഇവന്മാരൊക്കെ കണ്ട് എത്ര കാലമായെന്നറിയാം. അപ്പോൾ ഞാൻ കണ്ട് അവരങ്ങോട്ട് നോക്കുന്നു, ഞാൻ ഇങ്ങോട്ട് നോക്കുന്നു. അത് പിന്നെ നമുക്ക് സ്ഥിരമുള്ള പരിപാടിയാട്ടോ. അർജുനെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. ഹൈക്കോർട്ടിൽ തന്നെയാണ് അവനും വർക്ക് ചെയ്തിരുന്നത്. റോണിനെയും ശ്രീനന്ദിനെയും കണ്ട് കുറേ കാലമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പരസ്പരം കളിയാക്കുന്നതാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ കോൺവൊക്കേഷൻ പരിപാടി സ്റ്റാർട്ട് ചെയ്യാറായി. അപ്പോൾ അതിനുള്ള ഗൗണും എന്താ നമുക്ക് തൊപ്പിയും കാര്യങ്ങളെല്ലാം തന്നു തുടങ്ങി. അപ്പോൾ എല്ലാവരും ക്യൂവിൽ വന്ന് ഓരോരോ നമ്പർ നമ്മുടെ പേര് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്പർ വൈസ് മാർക്ക് ചെയ്ത് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ എനിക്കുള്ളത് കിട്ടാൻ വേണ്ടി ഭയങ്കരമായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. കുറേ പേരൊന്നും കോൺവൊക്കേഷന് വന്നിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും നമ്മുടെ കോൺവൊക്കേഷനിലേക്ക് ഉണ്ടായിരുന്നു. കുറേ പേർക്കൊക്കെ ജോലി കാരണം വരാൻ പറ്റാത്തതൊക്കെ ഉണ്ട്. എസ്പെഷ്യലി എൻ്റെ ഗ്രാൻഡ് പാ വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഗ്രാൻഡ് പാ എന്ന് വിളിക്കുന്ന ആദർശ് ജിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നല്ലപോലെ അന്നത്തെ ഡേ മിസ് ചെയ്തായിരുന്നു അങ്ങേരെ. പിന്നെ ഒരുവിധം എന്താ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് പേർക്ക് മാത്രമാണ് വരാൻ പറ്റാണ്ടിരുന്നിരുന്നത്. അപ്പം പിന്നെ എല്ലാവരും ഗൗണിടലും ക്യാപ്പിടലും റെഡിയാവലും പോസ് ചെയ്യലും കാര്യങ്ങളും ആകെ ബഹളമായിരുന്നു. നമ്മുടെ പാരൻസ് കോൺവൊക്കേഷനിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരെ നമ്മൾ ഓഡിറ്റോറിയത്തിൽ കൊണ്ടിരുത്തിയിട്ടാണ് നമുക്കുള്ള പരിപാടി കാര്യങ്ങളൊക്കെ. പൂജ ഇപ്പോൾ കോയമ്പത്തൂരാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പൂജനെ കണ്ട സ്നേഹമാണ് ഉമ്മ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ക്യാപ്പും ഗൗണൊക്കെ വെച്ചതിൻ്റെ ഷോയാണ് കാണുന്നത്. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് സാറ് വന്നിട്ട് പറയുന്നുണ്ട് യൂട്യൂബർ ക്ലാസ്സിൽ കയറുന്നൊക്കെ. അപ്പം ഞാൻ സാറിനെ വീഡിയോയിൽ കാണിക്കാന്ന് പറഞ്ഞാൽ ഞാൻ രണ്ട് സാറുമാരെയും കാണിക്കുന്നത് നമ്മുടെ വേറെ സാറാണ്. അപ്പോൾ എന്താ അതിൻ്റെ ഇടയിൽ എന്താ ഗ്രാൻഡ് പാ ഗൾഫിൽ നിന്ന് കോളൊക്കെ ചെയ്തു. ഞാൻ വ്ളോഗിൽ കണ്ടപ്പോൾ അങ്ങേര് പെട്ടെന്ന് അത് കട്ട് ചെയ്ത് പോവുകയും ചെയ്തു.
അങ്ങനെ ഒരുപാട് കാലം കാത്തിരുന്ന നമ്മുടെ കോൺവൊക്കേഷൻ ഡേയും കൂടി കഴിഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സങ്കടമുണ്ട്. ഇനി നമുക്ക് ആ കോളേജിലോട്ട് പോകേണ്ട ആവശ്യമില്ല. ഈ ഒരു പരിപാടിയും കൂടി ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് കോളേജിലെ ആസ് എ സ്റ്റുഡൻറ്റ് കോളേജിലെ ലാസ്റ്റ് പ്രോഗ്രാമായിരുന്നു കോൺവൊക്കേഷൻ ഡേ എന്ന് പറയുന്നത്. എല്ലാവരും കുറച്ച് ഇമോഷണലൊക്കെ ആയിരുന്നു, കാരണം ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. ഇനി നമ്മൾ അവിടുത്തെ ആരുമല്ല. 5 വർഷം നമ്മൾ പഠിച്ച കോളേജ് ഇനി പുറത്തുനിന്ന് നമുക്കിങ്ങനെ പറയാൻ കൊള്ളാം, ഞാൻ പഠിച്ച കോളേജാണതെന്ന് മാത്രം. അപ്പോൾ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ളൊരു മൊമെൻ്റൊക്കെ ആയിരുന്നു, ബട്ട് ഹാപ്പി ആയിരുന്നു. അപ്പോൾ അത്രയുള്ളൊരു കുട്ടി വ്ളോഗാണ്.